മുത്തുമണികളെ ഹായ്. അപ്പോഴേ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് ഒരു flight ഇൽ യാത്ര ചെയ്യണമെന്നല്ലേ. നമുക്കൊന്ന് flight ഇൽ പോയാലോ? ഞാനും ഒന്ന് flight ഇൽ പോരാ. ഇപ്പം ഇരിക്കുന്ന കേട്ടോ, നമ്മുടെ സ്വന്തം idukki യിലാണ് നമ്മളിന്ന് flight ഇൽ പോകുന്നത്. idukki യിൽ പൊതുവേ നമുക്ക് ട്രെയിനില്ല, flight, ഒന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് flight ഇൽ പോവുകയാണ്. idukki വന്നിട്ട് എന്തായാലും ഞാനൊന്ന് flight ഇൽ കയറാൻ പോവാണ്. വനത്തിൻ്റെ നടുക്കാണ് ഞാനിപ്പോൾ നിൽക്കണത് കേട്ടോ. ഈ വനത്തിൻ്റെ നടുക്കിലാണ് ഞാൻ flight ഇൽ. എന്തായാലും ഞാൻ flight ഇൽ കയറിയിട്ടുള്ളൂ, ബാക്കി കാര്യം. മേലെ തിരിവെച്ച് തനനാനന്നനനന്നൻ ചിരി തൂകും പെണ്ണല്ലേ idukki, ഇവളാണിവളാണീ മിടുമിടുക്കി, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ മണ്ണാണ് മണ്ണ്. വാ, ദേ നമ്മുടെ വിമാനം നമ്മളെ നോക്കി നമ്മുടെ flight മോളിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഊഞ്ഞാല് കണ്ടത്. അപ്പോൾ എന്നാ പിന്നെ അങ്ങനെ ഊഞ്ഞാലാടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുഞ്ഞു ഊഞ്ഞാലാണ് കേട്ടോ. ആ location ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതേ നമ്മുടെ വിമാനം, വിമാനം.
ഇത് നമ്മുടെ ട്രൂപ്പിലുള്ള ഒരു കൊച്ചിന്റെ
ആ വിമാനം വിമാനം. ദേ flight നോക്കി കിടക്കുന്നത് കണ്ടോ? നമ്മളെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കേറുക പറക്ക. അയ്യോ, ഓ ഇവിടെ വെള്ളം. അതെന്തോ മറ്റേ ഇതല്ലേ, ഹെയർ മടം. അടിപൊളി അടിപൊളി. ആ ഇവ എന്ന് പറഞ്ഞാൽ ചെറിയ വിമാനമൊന്നുമല്ല, ഇതൊരു നല്ല നീളമുണ്ട്, നല്ല നീളമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഇത് കണ്ടു, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. ഞാൻ നീളം കാണിച്ചു തരാം, കണ്ടോ? ഇത് നോക്ക്, ശരിക്കും ഒരു flight ഇന്റെ വലിപ്പമുണ്ട് കേട്ടോ. എന്റെ ദൈവം, എനിക്ക് വയ്യ. ഹൈറ്റ് നോക്ക്. idukki യിൽ വിമാ idukki യിൽ വന്നിട്ട് വിമാനത്തിൽ കയറാൻ താല്പര്യമുള്ളവർ വേഗം പോന്നു കേട്ടോ. അടിപൊളി സംഭവമാണ്, സെറ്റപ്പ്. ഓ ചക്കയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ idukki വന്നിട്ടേ flight ഇന്റെ അകത്ത് കയറാൻ വേണ്ടി പോവാ. ഓ, ഒരു കുലുക്കൊക്കെ.
അവിടെ അടിച്ചിടണോ?
ഏയ് വാഷ്റൂം ഒക്കെ ഉണ്ട് കേട്ടോ. വാഷ്റൂമിന്റെ ഒരു അലമാരയുണ്ട്. ഇവിടെ ആൾക്കാർക്ക് കിടക്കാൻ അവർ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതാണ് പറക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നത്. ഓ, ഒരു രക്ഷയില്ല. അവിടെ വ്യൂ അടിപൊളി കേട്ടോ, സൂപ്പർ. അദ്ദേഹത്തിന്റെ ഫാമിലിയുടെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയത്തില്ലേ? അത് നമ്മുടെ സ്വന്തം വിമൽ ചേട്ടനാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്വന്തം ഒന്നിരിക്കാം. നമ്മുടെ സ്വന്തം idukki കുഞ്ഞ് ചെറിയൊരു ഒരു കലാകാരൻ, ചെറിയ കലാകാരൻ എന്നല്ല വലിയ കലാകാരൻ തന്നെ പറയാം. വിമൽ ചേട്ടന്റെ വിമാനത്തിലാണ് നമ്മളിരിക്കുന്നത്. idukki നമ്മുടെ വിമൽ ചേട്ടന്റെ വിമാനം. അതായത് idukki വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വിമാനത്തിൽ കയറാൻ പറ്റുമോ? അപ്പൊ ഇനി ചോദിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കുക, ഇതേ idukki വിമാനമുണ്ട്, നമുക്ക് പറക്കാമെന്ന്. പക്ഷെ രക്ഷയില്ല കേട്ടോ, അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുണ്ടോ, നമ്മുടെ വിമാനത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല, അതായത് എന്താ പറയുക, ഫാനൊന്നും വേണ്ട, കാറ്റൊക്കെ നല്ല നാച്ചുറൽ കാറ്റാണ്. പിന്നെ അതുപോലെ നമുക്കിവിടെ ട്രീ ഹൗസ് ഉണ്ട്. ഇതുണ്ടോ, ട്രീ ഹൗസ് ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയ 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 വീടുകളൊക്കെ ഉണ്ട്. ചെറിയ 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 കൊട്ടാരം പോലുള്ള വീടുകൾ. Tree house, tree house കേറത്തില്ലേ? മോനെ പൊളി. ഹായ്, അടിപൊളി കേട്ടോ. അവിടെ ഒന്ന് ഇരിക്കാം. പക്ഷെ ഇച്ചിരി ഇച്ചിരി ചെറിയ വെയിലുണ്ട്. വെയിൽ പോയി കഴിഞ്ഞാൽ സംഭവം നൈസാണ്. ഇവിടെ ഇരുന്ന് വായി നോക്കാൻ എളുപ്പമാണ്. സൂപ്പർ. കാറ്റൊക്കെ ഉണ്ട്, അടിപൊളി, സൂപ്പർ. നമ്മുടെ idukki അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മുടെ വിമാനത്തിന്റെ, നമ്മുടെ താഴെയാണ് നമ്മുടെ വിമാനം കിടക്കുന്നത്, വിമാനം. അതിൽ നിന്ന് ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഉള്ള ഒരു location ഉം ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാറ്റെന്നൊക്കെ പറഞ്ഞ് അജാതി കാറ്റ്. മലമേലെ തിരിവെച്ച് നനനാനേ നനനാനേ ചിരിതൂകും പെണ്ണല്ലേ idukki, അവളാണിവളാണിവൾ മിടുമിടുക്കി, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ മണ്ണാണ് മണ്ണ്. ഒരു രക്ഷയില്ലടി. സൂപ്പർ.